ആലപ്പുഴയിൽ ലോക്‌സഭാ മണ്ഡലം പ്രചാരണ ചൂടിലേക്ക്. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ കളത്തിലിറങ്ങിയതോടെയാണ് പ്രചാരണ രംഗം ചൂടുപിടിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥികൾ റോഡ് ഷോ ഉൾപ്പെടെ തുടങ്ങിയത് അണികളിൽ ആവേശം വിതച്ചിരിക്കുകയാണ്.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികളിലെയും സ്ഥാനാർത്ഥികൾ കളത്തിലിറങ്ങിയതോടെ ആലപ്പുഴ മണ്ഡലം പോരാട്ട ചൂടിലേക്ക് കടന്നു. യുഡിഎഫ് സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന അനിശ്ചിതത്വം നിലനിൽക്കെ കഴിഞ്ഞ ദിവസമാണ് ഫൈനൽ തീരുമാനമായി കെ.സി. വേണുഗോപാലാണ് സ്ഥാനാർത്ഥിയെന്ന് പ്രഖ്യാപിച്ചത്. ആദ്യഘട്ടത്തിൽ കെ.സി. വേണുഗോപാലിന്റെ പേര് തന്നെയായിരുന്നു പ്രചരിച്ചിരുന്നത് എങ്കിലും രാജ്യസഭാംഗമായതിനാലും രാജ്യത്താകമാനമുള്ള കോൺഗ്രസിന്റെ പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നവരുടെ നിരയിലുള്ള ആളായതിനാലും മറ്റു പേരുകളിലേക്കും പ്രവർത്തകരുടെ ശ്രദ്ധ പോയി. അതിൽ പ്രധാന പേരുകാരൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം മറ്റിടങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഉറപ്പിച്ചെങ്കിലും എഐസിസി നേതൃനിരയും കേരളത്തിൽ നിന്നുള്ള നേതാക്കളും ഒരു വട്ടം കൂടി ചർച്ച നടത്തി. അവസാനം അസന്നിഗ്ധമായി കെ.സി. വേണുഗോപാലിന്റെ പേര് പ്രഖ്യാപിക്കുകയായിരുന്നു. ആലപ്പുഴയിൽ നിന്നുള്ള മുൻ എംപി എന്ന നിലയിലും കേന്ദ്രമന്ത്രി, സംസ്ഥാന മന്ത്രി എന്നീ നിലകളിലുമുള്ള കെ.സി. വേണുഗോപാലിന്റെ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്താമെന്നാണ് യുഡിഎഫ് കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. കെ.സി. വേണുഗോപാലിന്റെ പ്രചാരണം ഞായറാഴ്ച അരൂരിൽ നിന്നും റോഡ് ഷോയോടെ തുടങ്ങുകയും ചെയ്തു. ആഴ്ചകൾക്ക് മുൻപേ തന്നെ പ്രചാരണം തുടങ്ങിയ ആളാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി സിറ്റിംഗ് എംപി അഡ്വക്കേറ്റ് എ.എം. ആരിഫ്. മറ്റൊരു പേരുകളിലേക്കും പോകാത്ത, ചർച്ചകൾ ഒന്നും നടക്കാതെ കൃത്യമായി എൽഡിഎഫ് ആരിഫിനെ മുന്നിലേക്ക് വെക്കുകയായിരുന്നു. റോഡ് ഷോയും മറ്റ് സന്ദർശന പരിപാടികളും കുടുംബയോഗങ്ങളുമായി ആദ്യ പ്രചരണ ഘട്ടം പൂർത്തിയാക്കിയ ആരിഫ് ഇപ്പോൾ രണ്ടാം ഘട്ട പ്രചരണ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. എൽഡിഎഫ് കൺവെൻഷനുകളാണ് രണ്ടാം ഘട്ടത്തിന്റെ ആദ്യ പാദത്തിലുള്ളത്. ഒരു വട്ടം മണ്ഡലത്തിലുടനീളം ഓട്ടപ്രദക്ഷിണം പൂർത്തിയാക്കിയ അഡ്വക്കേറ്റ് എ.എം. ആരിഫ് വ്യക്തിപരമായ സന്ദർശനങ്ങളും തുടരുകയാണ്. സംസ്ഥാനത്തെ ഏറ്റവും ശ്രദ്ധേയനായ ബിജെപി നേതാക്കളിൽ ഒരാളായ ശോഭാ സുരേന്ദ്രനെയാണ് ബിജെപി ആലപ്പുഴ മണ്ഡലത്തിൽ കളത്തിലിറക്കിയിരിക്കുന്നത്. അപ്രതീക്ഷിതമായാണ് ശോഭാ സുരേന്ദ്രന്റെ പേര് പ്രഖ്യാപിക്കപ്പെട്ടത്. ആദ്യഘട്ടത്തിൽ ബിജെപി സംസ്ഥാന വക്താവ് സന്ദീപ് വചസ്പതിയുടെയും മറ്റും പേരുകൾ ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ പ്രഖ്യാപനത്തിൽ സർപ്രൈസായി ശോഭ എത്തുകയായിരുന്നു. ആറ്റിങ്ങലോ തിരുവനന്തപുരത്തോ ആകും ശോഭ മത്സരിക്കുക എന്ന് കരുതിയിരുന്ന പ്രവർത്തകർ ഏറെയായിരുന്നു. എന്നാൽ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനും ആറ്റിങ്ങലിൽ വി മുരളീധരനും രംഗത്തിറങ്ങിയതോടെ ശോഭ ആലപ്പുഴയിലേക്ക് എത്തുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പ്രചാരണം തുടങ്ങിയ ശോഭാ സുരേന്ദ്രൻ ചില സന്ദർശന പരിപാടികളിലായിരുന്നു തുടക്കം കുറിച്ചത്. പിന്നീട് യോഗങ്ങളിലും കുടുംബ സംഗമങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. തിങ്കളാഴ്ച റോഡ് ഷോയും സമ്പർക്ക പരിപാടിയും തുടങ്ങിക്കൊണ്ട് പ്രത്യക്ഷ പ്രചാരണ പരിപാടികൾക്കും ആരംഭം കുറിച്ചു. ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിൽ മൂന്ന് പ്രബല മുന്നണികളും പോരാളികൾ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും മറ്റ് ചില പാർട്ടികളുടെ സ്ഥാനാർത്ഥികളും മാർക്സിസ്റ്റ് വിമർശകൻ ഷാജഹാനെ പോലെയുള്ള സ്വതന്ത്രന്മാരും കളത്തിലിറങ്ങും എന്ന സൂചനയുമുണ്ട്. CD NET News, Kayamkulam.